നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കഥ, തിരക്കഥ, ബ്രില്യൻസ്, ലോജിക്, അങ്ങനെ സിനിമയുടെ മികവിന്റെ മാനദണ്ഡങ്ങൾ മാറ്റിവെച്ച ഒരു മുഴുനീള എന്റർടൈനറാണ് Bhabhaba എന്ന പുതിയ ദിലീപ് ചിത്രം. നായകനും സഹതാരങ്ങളും അതിഥി താരങ്ങളും ഉൾപ്പെടെ എല്ലാവരുടെയും കംപ്ലീറ്റ് അഴിഞ്ഞാട്ടം. സ്പൂഫും മാസും കോമഡിക്കൊപ്പം സമാസമം ചേർത്തൊരുക്കിയ സിനിമ. സംസ്ഥാനത്തെ മുഴുവൻ വിറപ്പിച്ച വട്ടന്റെ കഥയാണ് ചിത്രം പറയുന്നത്. അയാളുടെ ഭ്രാന്തമായ സാഹസിക ലോകത്തേക്കുള്ള യാത്രയിലേക്ക് പ്രേക്ഷകനെയും കൂട്ടിക്കൊണ്ടുപോകുന്നു. നായക കഥാപാത്രത്തിനു പേര് തന്നെ സാധാരണക്കാരൻ എന്നാണ്. സിനിമയിലുടനീളം അയാളുടെ യഥാർത്ഥ പേര് പറയുന്നില്ല. കുട്ടിക്കാലത്ത് അയാളുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവവും അത് എങ്ങനെ ചെറുപ്പക്കാരന്റെ ജീവിതം മാറ്റിമറിച്ചു എന്നതുമാണ് കഥയുടെ പ്ലോട്ട്. ലോജിക്കില്ലാത്ത കഥയും കഥാപരിസരവും ആദ്യം പ്രേക്ഷകന് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാകുമെങ്കിലും പിന്നീട് സിനിമയുടെ മൂഡിലേക്ക് കാഴ്ചക്കാരനും മാറും. ചിറകൊടിഞ്ഞ കിനാവുകൾ പോലെ സ്പൂഫ് സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും സ്പൂഫ് മാസ് എന്റർടൈനർ ഗണത്തിൽപ്പെടുന്ന സിനിമ ഇതാദ്യമായിരിക്കും. സ്പൂഫ് സീനുകൾ പെട്ടെന്ന് കണക്ട് ആകുന്നതാണ്. സോന സോന എന്ന പാട്ടിനൊത്തുള്ള ആക്ഷൻ സീൻ മികച്ച ഇന്റർവെൽ പഞ്ച് നൽകുന്നതാണ്. പഴത്തൊലിയിൽ വീണ് ഭിത്തിയിൽ പോയിടിക്കുന്ന ആ പഴയ കോമഡി ക്ലീശകളെ പുറത്തേക്ക് എറിഞ്ഞാണ് ഇത്തവണ ദിലീപ് എത്തുന്നത്. അല്പം എക്സെൻട്രിക്കായ കഥാപാത്രത്തെ അതിന്റെ ഫുൾ എനർജിയിൽ അവതരിപ്പിക്കാൻ ദിലീപിനായിട്ടുണ്ട്. മോഹൻലാലാണ് ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ച മറ്റൊരു ഘടകം. ഗില്ലിബാല എന്ന കഥാപാത്രവുമായി മോഹൻലാൽ എത്തുന്നു. പേരിലുള്ള ആ പ്രത്യേകത കഥാപാത്രത്തിനുമുണ്ട്. ആരാധകർക്ക് ആഘോഷിക്കാൻ വേണ്ട മീശ പിരിക്കലും മുണ്ടുമടക്കിക്കുത്തലും ഫുൾ പാക്കേജ് തന്നെ ചിത്രത്തിൽ ഒരുക്കിയിരിക്കുന്നു. മോഹൻലാൽ ദിലീപ് കോംബോ രംഗങ്ങൾ സിനിമയിൽ നന്നായി തന്നെ ഉപയോഗിക്കാൻ സംവിധായകന് കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ട്രോൾ ഏറ്റുവാങ്ങിയ ഷാൻ റഹ്മാന്റെ പാട്ട് തിയേറ്ററിലെത്തിയപ്പോൾ ചുവടുവെക്കാനുള്ള വക നൽകുന്നുണ്ട്. മോഹൻലാൽ, ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ബൈജു സന്തോഷ്, സലീം കുമാർ അടക്കമുള്ള താരങ്ങളുടെ ഹൈ എനർജി പെർഫോമൻസ് ആണ് സിനിമയുടെ ഹൈലൈറ്റ്. അത് ഞാൻ പിന്നെ പറയാം എന്ന് പഞ്ച് ഡയലോഗുമായി എത്തുന്ന ദേവൻ, interview star Dhyan Sreenivasan, Sandy master, മലയാള സിനിമയുടെ ആഗോള സൈക്കാട്രിക് ഡോക്ടറായ വിജയ് മേനോൻ, ബാലു വർഗീസ്, അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, മണിയൻപിള്ള രാജു, ബിജു പപ്പൻ, ജിബിൻ ഗോപിനാഥ്, അശ്വത് ലാൽ, നോബി മാർക്കോസ്, ഷാജു ശ്രീധർ തുടങ്ങിയവരെല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരേ ഒരു രംഗത്തിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് അഴിഞ്ഞാടി റിയാസ് ഖാനും കയ്യടി നേടുന്നു. ഗോപി സുന്ദറിന്റെ തിരിച്ചുവരവെന്ന് പറയാവുന്ന തരത്തിലുള്ള ബീജിയമാണ് സിനിമയുടേത്. കലാഭവൻ മണിയുടെ ബ്ലോക്ക് ബസ്റ്റർ സോങ്ങായ സോനാ സോനയുടെ പ്ലേസ്മെന്റും കിറുകൃത്യം. നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറും ചേർന്നെഴുതിയ തിരക്കഥയ്ക്ക് സിനിമയിൽ കാര്യമായൊന്നും ചെയ്യാനില്ല. സി എസ് അമുദന്റെ കോമഡി പാരഡി പടം തമിഴ് പടത്തിന് സമാനമായ ശൈലിയിലുള്ള നരേഷൻ സ്റ്റൈലാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. പക്ഷേ സ്പൂഫിലും സെൽഫ് ട്രോളിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന കഥയാണ് സിനിമയുടേത്.
തിരക്കഥയെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. വിനീതിന്റെയും ധ്യാനിന്റെയും അസിസ്റ്റന്റായി പ്രവർത്തിച്ച ധനഞ്ജയുടെ ആദ്യ cinema. No logic only madness എന്ന ടാഗ്ലൈനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന മേക്കിംഗ്. കഥയില്ലെങ്കിൽ പോലും രണ്ടര മണിക്കൂർ സിനിമയെ എൻഗേജ് ചെയ്ത് നിർത്താൻ ധനഞ്ജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ പറയുന്ന സെൽഫ് ട്രോളുകൾ രസകരമായി തന്നെ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെന്റെ ആശാന, ഞാൻ ആപത്തിൽപ്പെടുമ്പോഴൊക്കെ രക്ഷിക്കാനെത്തുന്ന എന്റെ ആശാൻ. ഗോകുലം ഗോപാലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ നോക്കി മോഹൻലാൽ പറയുന്ന ഈ ഡയലോഗിന് റെഫറൻസ് വെച്ചിരിക്കുന്നത് എമ്പുരാനാണ്. ഇതുപോലെ നായകനും അനുയായികളും ഗസ്റ്റ് റോളുകളും എതിരാളികളും എന്ന് വേണ്ട ഒരു രംഗത്തിൽ പോലും വന്നു പോകുന്ന കഥാപാത്രം വരെ എന്തെങ്കിലും റെഫറൻസ് ഇട്ട് വെക്കുന്ന പടം. ദളപതി വിജയ് റെഫറൻസുകളുടെ അതിപ്രസരവും കാണാം. കലൈ കിങ്സണും സുപ്രീം സുന്ദറും ചേർന്നൊരുക്കിയ ആക്ഷൻ സീക്വൻസുകൾ ശരാശരി നിലവാരം പുലർത്തുന്നു. ഇടവേളയ്ക്ക് തൊട്ടു മുൻപുള്ള പോലീസ് ഫൈറ്റ് സീൻ മികച്ച രീതിയിൽ കോറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. എന്നാൽ ക്ലൈമാക്സ് ഫൈറ്റ് രംഗങ്ങൾ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. ഇതെന്ത് തേങ്ങ, ലോജിക്കില്ല, തട്ടിക്കൂട്ടെന്ന രീതിയിൽ സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തിയേറ്ററിന്റെ പരിസരത്തേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി കൂടുതലൊന്നും ചിന്തിച്ച് തല പുണ്ണാക്കാതെ രണ്ടര മണിക്കൂർ സമയം ഫണ്ണാക്കാനാണെങ്കിൽ ബബ്ബയ്ക്കു ടിക്കറ്റ് എടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.